ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത ഒത്തിരി പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ flowering plants, begonia varieties, indoor plants, പിന്നെ അതേപോലെ ഫ്ലവറിങ് സീഡ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ ഒരു ഓഫറിൻ്റെ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ 48 അവേഴ്സ്, 2 ദിവസത്തേക്ക് മാത്രമാണ്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. പിന്നെ അതേപോലെ തന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 100 രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യണം. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഓർഡർ എടുത്ത് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് ഒക്കെ അയച്ചു തീർക്കാൻ പറ്റുന്നത്. പിന്നെ വീഡിയോയിൽ കാണിക്കുന്ന കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ സെയിൽസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം അതിന് മുമ്പത്തെ ആഴ്ചയിലത്തെ വീഡിയോ അനുസരിച്ചിട്ട് ഒത്തിരി ഓർഡറുകൾ നമ്മൾ അയച്ചു തീർക്കാനുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സെയിൽസ് വീഡിയോ ഇടാതിരുന്നത്. ഇനിയും കുറച്ചുകൂടെ പെൻഡിങ് ഉണ്ട്. അപ്പം നമ്മളുടെ സ്റ്റാഫ്, പാക്കിംഗ് സ്റ്റാഫ് ലീവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിചാരിച്ച വേഗത്തിൽ അയച്ചു തീർക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ലേറ്റ് ആയത്. കുറച്ചുകൂടെ പെൻഡിങ് ഉണ്ട്, അത് നമ്മൾ ഈ ആഴ്ചയോടുകൂടി തീർക്കുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടെ ഈ ചാനലൊന്ന് എത്തിക്കാൻ ശ്രമിക്കണം. ഫസ്റ്റ് പ്ലാന്റ് നമ്മളുടെ പ്ലാന്റ് ചൈനീസ് വയലറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല പർപ്പിൾ കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടായതാണ്. അപ്പോൾ നല്ലൊരു കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഷാലോ വാട്ടർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇത് വെള്ളത്തിൽ നമ്മൾ കമ്പത്തിരി കത്തിച്ച് വെച്ച പോലെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് ഈ ഒരു ബിഗോണിയാണ്. ലീവ്സൊക്കെ നല്ല ഗ്രെയിൻസ് പോലെ ഇരിക്കുന്ന കുറച്ച് പരുപരുത്ത ലീഫോട് കൂടിയിട്ടുള്ള ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഈ ഒരു ബിഗോണിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന കോമൺ ആയിട്ടുള്ള ബിഗോണിയാണ്. ഹാങ്ങിങ്ങിൽ വെക്കുന്നതാണ് ഈ ഒരു ബിഗോണിയെ കാണാനായിട്ട് കൂടുതൽ ഭംഗിയുള്ളതായിട്ട് തോന്നുന്നത് കേട്ടോ. പിന്നെ അടുത്തത് എപ്പീഷ്യയാണ്. കാട്ടെപ്പീഷ്യ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു എപ്പീഷ്യയിൽ റെഡ് കളറിലെ ഫ്ലവേഴ്സും ലീവ്സും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്തത് മദർ ഓഫ് മില്യൺസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. നീണ്ട ലീഫും അതിന് ആ ഇലകളുടെ എഡ്ജിലൊക്കെ നിറയെ തൈകളാണ് കേട്ടോ. അത് കൊഴിഞ്ഞു വീഴുന്നതെല്ലാം തൈകളായി മാറുന്നതാണ്. അടുത്തത് നമുക്ക് ചൈനീസ് ബാൽസത്തിൻ്റെ 3 വെറൈറ്റീസ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്ന കളറ് മജന്തയാണ് കേട്ടോ. ഇത് ക്യാമറയിൽ എങ്ങനെ വരുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മജന്ത കളറാണ്. പിന്നെ നമുക്കുള്ളത് കിലുക്കിച്ചെടിയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. കിലുക്കിച്ചെടിയുടെ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ, സോറി തൈകളല്ല, സീഡ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് റെഡ് കളറിലെ ചൈനീസ് ബാൽസാണ് കേട്ടോ. റെഡ് കുറച്ച് റെയറാണ്. അതിൻ്റെ തൈകൾ നമുക്ക് കുറച്ചേ ഉള്ളൂ. റെഡിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്തത് ഓറഞ്ചും കുറച്ച് വൈറ്റും കൂടിയും ചേർന്നിട്ടുള്ള ഡബിൾ കളറാണ്. അതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്.
അടുത്ത പ്ലാന്റ് നമുക്ക് കോളിയസ് പ്ലാന്റ്സ് ആണ്. ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ കോളിയസിൻ്റെ കളക്ഷൻസ് നമ്മൾ കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകളും റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അടുത്ത plant maiden hair diamond maiden hair എന്നറിയപ്പെടുന്ന ഫേണാണ്. അപ്പോൾ അതിൻ്റെ തൈകളും കൊടുക്കാനുണ്ട്. പിന്നെ നമുക്ക് അടുത്തുള്ളത് മെറൂണും ഗ്രീനും ഗ്രീൻ എഡ്ജ്ഡ് ആയിട്ടുള്ള ഈ ഒരു കോളിയസാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് ഒരു കലാത്തിയുടെ വെറൈറ്റിയാണ്. ഗ്രീനിൽ ഗ്രീൻ ഷെയ്ഡോട് കൂടിയിട്ടുള്ള ഈ ഒരു കലാത്തിയുടെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കടുത്തൊരു കലേഡിയമാണ്. ക്രിസ്മസ് കലേഡിയത്തിൻ്റെ ഗ്രീനും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രിസ്മസ് കലേഡിയത്തിൻ്റെ തൈകളാണ് അടുത്തതായിട്ട് കൊടുക്കാനുള്ളത്. അടുത്തത് റെയിൻ ലില്ലിയാണ്. മജന്ത കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന റെയിൻ ലില്ലിയുടെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ബൾബോട് കൂടിയിട്ടുള്ള തൈയായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. അടുത്തത് വൈറ്റാണ്. വൈറ്റ് റെയിൻ ലില്ലിയുടെ തൈകളാണ്. അപ്പോൾ അതിൻ്റെയും ബൾബോട് കൂടിയിട്ടുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഗന്ധരാജനാണ്. ഗന്ധരാജൻ അല്ലെങ്കിൽ കട്ടമുല്ല എന്നറിയപ്പെടുന്ന ഗന്ധരാജൻ്റെ വെറിഗേറ്റഡ് ആണ്. പിന്നെ അടുത്ത് എലിഫന്റ് ഇയർ അലോക്കേഷ്യ എന്നറിയപ്പെടുന്ന ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്ത് സ്നോ റോസ് ആണ് കേട്ടോ. വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള കുഞ്ഞൻ വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന സ്നോ റോസ് ആണ്. സ്നോ റോസിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് ഡിഫൻ ബാച്ചിയുടെ ഈ ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഡിഫൻ ബാച്ചിയുടെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നിലവിൽ നമ്മൾ ഇതാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് കോളേജിൻ്റെ ഒരു വെറൈറ്റിയാണ്. നല്ല മജന്ത കളറിലെ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ലീഫാണ്. അപ്പോൾ ഇതിൻ്റെയും തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് ഈ ഒരു ചെമ്പരത്തിയുടെ, ഇത് നമ്മൾ ആദ്യമായിട്ടാണ് സെയിലിന് വെക്കുന്നത്. ഈ ഒരു ചെമ്പരത്തിയുടെ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ കളറാണ്, ഒരു ക്രീമും പിന്നെ അതേപോലെ റെഡും കൂടിയും ചേർന്നിട്ടുള്ളതാണ്. അടുത്തത് കല്യാണ സൗഗന്ധികമാണ്. കല്യാണ സൗഗന്ധികത്തിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഒരു കലേഡിയത്തിൻ്റെ നോർമലായിട്ടുള്ള കലേഡിയത്തിൻ്റെ വെറൈറ്റിയാണ്. ഗ്രീനിൽ റെഡും വൈറ്റും ഒക്കെ ചേർന്നിട്ടുള്ള ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെയും തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ 4 കളറ് ലാൻഡാനകൾ കൂടെ ഈ ഒരു ഓഫറിൽ പെടുത്തിയിട്ടുണ്ട്. വൈറ്റാണ് ഫസ്റ്റ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ലാൻഡാനകളെല്ലാം ചെറിയ ചട്ടികളിൽ വെച്ച് വളർത്താൻ പറ്റുന്നത്, ഹാങ്ങിങ് ആയിട്ടും പിന്നെ അതേപോലെ ചെറിയ പൊട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ തന്നെ പെടുത്തി കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ വെട്ടി ഒതുക്കി നിർത്തി വളർത്താൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ യെല്ലോ, വൈറ്റ്, വയലറ്റ്, റെഡ്, അങ്ങനെ 4 കളേഴ്സാണ് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ പെടുത്തിയിരിക്കുന്നത് കേട്ടോ. 48 അവേഴ്സ് മാത്രമായിരിക്കുള്ളൂ നമ്മൾ ഈ ഒരു റേറ്റിൽ പ്ലാന്റ് കൊടുക്കുന്നത്. 48 അവേഴ്സിന് ശേഷം ചോദിക്കുവാണെങ്കിൽ നമ്മൾ പഴയ നോർമലി കൊടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റിൽ തന്നെയായിരിക്കും. അടുത്തൊരു ലീഫ് പ്ലാന്റ് ആണ്, ഡിസ്മോഡിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഒരു കൊച്ചുമരമായിട്ടൊക്കെ വെച്ച് വളർത്തി അലങ്കാരത്തിനായി വെച്ച് വളർത്തുന്ന ഒരു ചെടിയാണ് ഡിസ്മോഡിയ. അടുത്തത് ഗാർലിക് വൈനാണ് കേട്ടോ. വെളുത്തുള്ളി ചെടി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. വെളുത്തുള്ളിയുടെ മണമാണ് ഇതിൻ്റെ ഇലകൾക്കൊക്കെ. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്കിപ്പം നിലവിലുണ്ട്. അടുത്തത് ക്രീപ്പിംഗ് ഫിഗ് അല്ലെങ്കിൽ IV plant എന്നറിയപ്പെടുന്ന ഈ ഒരു ഗ്രീൻ കളറിലെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ തന്നെ പെടുത്തിയിട്ടുണ്ട്. അടുത്തൊരു ഗ്രീൻ കളറിലെ ബിഗോണിയാണ് കേട്ടോ. ഗ്രീൻ ബിഗോണിയാണ്. പെട്ടെന്ന് നട്ടാൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഈ ഒരു ബിഗോണിയുടെ തൈകൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കാനുണ്ട്. അടുത്ത ടാങ്കിൾഡ് ഹേർട്ട് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഒത്തിരി കോമൺ ആയിട്ടുള്ള പ്ലാന്റ് ആണെങ്കിലും ഇപ്പോഴും പലരും ആവശ്യപ്പെടുന്ന, എപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് ടാങ്കിൾഡ് ഹേർട്ട്. അടുത്ത വാട്ടർ മൊസൈക്ക് എന്നറിയപ്പെടുന്ന വെള്ളത്തിലെ ഏറ്റവും ഭംഗിയിൽ കാണപ്പെടുന്ന ഒരു ലീഫ് പ്ലാന്റ് ആണ്. ഫ്ലവർ ഉണ്ടാകും, എന്നാലും ലീഫ് പ്ലാന്റ് ആയിട്ടാണ് കൂടുതൽ പരിഗണിക്കപ്പെടുന്നത്. അടുത്തത് വെറിഗേറ്റഡ് റിയോ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകളും നമ്മൾ ഇന്നത്തെ ഓഫർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. പ്ലാന്റ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. Thank.